ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊതുകിനെ വീടിനുള്ളിൽ നിന്നും തുരത്തി ഓടിക്കാനുള്ള സൂപ്പർ ടിപ്സാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും അവൈലബിളായ കുറച്ച് സാധനങ്ങൾ മാത്രം മതി കേട്ടോ ഈ ടിപ്പ് ചെയ്യാനായിട്ട്. കൊതുകിനെ മാത്രമല്ല എലിയെയും തുരത്തി ഓടിക്കാനുള്ള കിടിലൻ tips ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. ആദ്യത്തെ ടിപ്പ് നമ്മുടെ വീടിനകത്തുള്ള കൊതുകിനെ ഈസിയായിട്ട് തുരത്തി ഓടിക്കാനുള്ളതാണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ദാ ഇത്രയും വലിപ്പമുള്ള ഒരു സവാള എടുത്തിട്ടുണ്ട്. ഇനി ഇത് തോലൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കിയെടുക്കാം. സവാളയ്ക്ക് വില കൂടിയിരിക്കുന്ന ഈ സമയത്ത് അല്പം കേടായ സവാള ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. നമ്മളെടുത്ത സവാള തോലൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മുറിച്ച് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ശ്രദ്ധിക്കണം, ഒരു തുള്ളി വെള്ളം പോലും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. സവാളയുടെ വെള്ളം മാത്രമേ നമുക്കിവിടെ ആവശ്യം വരുന്നുള്ളൂ. സവാള നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലേക്കിട്ട് ഒന്ന് അരിച്ചെടുക്കണം. കൊതുക്, പല്ലി, പാറ്റ, ഈച്ച തുടങ്ങിയ ക്ഷുദ്രജീവികളെ നശിപ്പിക്കാൻ വളരെ ഇഫക്റ്റീവായ ഒന്നാണ് സവാള. ഒരു മീഡിയം സൈസ് സവാളയാണ് കേട്ടോ ഞാൻ എടുത്തത്. അത് അരച്ചപ്പോൾ ദാ ഇത്രയും ജ്യൂസ് കിട്ടി. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാത്ത ഈ ജ്യൂസാണ് നമുക്കിവിടെ ആവശ്യമുള്ളത്. ഇനി ഇതിലേക്ക് കൊതുക്, ഈച്ച, പല്ലി, പാറ്റ എന്നിവയെ അകറ്റി നിർത്താൻ വളരെ വിശേഷപ്പെട്ട ഒരു സാധനമാണ് ചേർത്ത് കൊടുക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ മുത്തശ്ശിമാർ വീടിനകത്തേക്ക് പാമ്പ് കയറാതിരിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്. വേറെ ഒന്നുമല്ല, നമ്മൾ സാമ്പാറും അച്ചാറും ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കായമാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കട്ടക്കായം ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഗുണവും സ്മെല്ലും കൂടുതൽ കട്ടക്കായത്തിനാണ്. ഒരു ചെറിയ പീസ് കട്ടക്കായം ഒരൽപ്പം തിളച്ച വെള്ളത്തിലിട്ട് അലിയിച്ചെടുത്താലും മതി, അതാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ അര ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ഉള്ളി ജ്യൂസിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. കായം നന്നായിട്ട് അലിയിച്ച ശേഷം നമുക്കിതിലേക്ക് ഒരു വലിയ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. കൊതുക്, പല്ലി, പാറ്റ, ഈച്ച തുടങ്ങിയവയെ തുരത്തി ഓടിക്കാനുള്ള വിനാഗിരിയുടെ ഗുണങ്ങൾ ഞാനിവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. കായപ്പൊടിയും വിനാഗിരിയും ചേർത്ത് നമ്മുടെ ഉള്ളി ജ്യൂസ് നല്ലതുപോലെ ഇളക്കി മിക്സാക്കിയെടുക്കണം. അങ്ങനെ നമ്മുടെ simple and powerful mosquito repellent റെഡിയായിട്ടോ.
ഞാനിവിടെ കുറച്ച് കോട്ടൺ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ പീസായിട്ട് ഒന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത ഓരോ പീസും നമ്മുടെ ഉള്ളി ജ്യൂസിൽ ഡിപ്പ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ റൂമിൻ്റെ ജനലൊക്കെ തുറന്നിട്ടതിന് ശേഷം നമ്മൾ ആ ഉള്ളി ജ്യൂസിൽ ഡിപ്പ് ചെയ്തെടുത്ത കോട്ടൺ പീസ് ജനൽപ്പടിയിൽ വെറുതെ വെച്ചാൽ മതി. ഇതിൻ്റെ സ്മെല്ല് തീരുന്നത് വരെ ഒരൊറ്റ കൊതുക് പോലും വീടിനകത്തേക്ക് പ്രവേശിക്കില്ല. ഞാൻ ചെയ്തു നോക്കി 100% റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. തീർച്ചയായിട്ടും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മുടെ കിച്ചണിലുള്ള പല്ലി, പാറ്റ എന്നിവയെ അകറ്റി നിർത്താനും വളരെ വിശേഷപ്പെട്ടതാണ് കേട്ടോ കോട്ടൺ കൊണ്ടുള്ള ഈ ടിപ്പ്. രാത്രിയിലാണ് പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യം കൂടുതലായിട്ട് നമ്മുടെ അടുക്കളയിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് രാത്രിയിലെ അടുക്കള ജോലിയെല്ലാം തീർത്തതിന് ശേഷം നമ്മുടെ ഉള്ളി ജ്യൂസിൽ മുക്കിയെടുത്ത ഓരോ കോട്ടൺ പീസും സ്റ്റൗ ടോപ്പിലും കിച്ചൺ കൗണ്ടർ ടോപ്പിലും അതുപോലെ തന്നെ സിങ്കിൻ്റെ സൈഡിലുമൊക്കെ നമുക്ക് വെച്ചു കൊടുക്കാം. കായത്തിൻ്റെയും സവാളയുടെയും ഒക്കെ സ്മെല്ല് ഇഷ്ടമില്ലാത്ത ജീവികളാണ് കൊതുക്, പല്ലി, പാറ്റ എന്നിവയൊക്കെ. അതുകൊണ്ട് ഇതിൻ്റെ സ്മെല്ല് തീരുന്നത് വരെ ഒരൊറ്റ കൊതുകോ പല്ലിയോ പാറ്റയോ ഒന്നും നമ്മുടെ റൂമിനകത്ത് ഉണ്ടാവില്ല. ബാക്കിയുള്ള ഉള്ളി ജ്യൂസ് നമുക്കൊരു സ്പ്രേ ബോട്ടിലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സന്ധ്യാസമയത്ത് നമ്മുടെ കട്ടിലിൻ്റെയും മേശയുടെയും ഒക്കെ അടിയിലാണ് കൊതുകിൻ്റെ ശല്യം കൂടുതലായി കാണപ്പെടുന്നത്. അവിടെയൊക്കെ നമുക്ക് ഈ ഉള്ളി ജ്യൂസ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കൊതുകിനെ തുരത്തി ഓടിക്കാൻ അധികം ചിലവൊന്നുമില്ലാത്ത നല്ലൊരു ടിപ്പല്ലേ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൊതുകിനെയും എലിയെയും കൂട്ടത്തോടെ നശിപ്പിക്കാനുള്ളതാണ് കേട്ടോ നമ്മുടെ അടുത്ത ടിപ്പ്. ഈ ടിപ്പ് ചെയ്യാനായിട്ടും നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി. ഞാൻ ചെയ്തു നോക്കി നല്ല റിസൾട്ട് കിട്ടിയ ടിപ്പാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഈ കിടിലൻ ടിപ്പ് ചെയ്യാനായിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ വേണം. ഇനി ഒരു പിന്നുകൊണ്ട് ഇതിൻ്റെ ക്യാപ്പിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കാം. ഇതുപോലുള്ള മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ എടുക്കുവാണെങ്കിൽ അതിൻ്റെ ക്യാപ്പിൽ ഹോൾസ് ഇടാൻ നല്ല എളുപ്പമായിരിക്കും. ആദ്യം തന്നെ നമുക്ക് ഈ കുപ്പിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം അര ലിറ്ററോളം വെള്ളം ഞാൻ ഈ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സ്പൂൺ അളവിൽ മണ്ണെണ്ണ ഒഴിച്ചു കൊടുക്കാം. കൊതുകിനെയും എലിയെയും കണ്ടം വഴി ഓടിക്കാനുള്ള പവർഫുൾ ഐറ്റമാണ് മണ്ണെണ്ണ. വെള്ളത്തിലേക്ക് നമ്മൾ മണ്ണെണ്ണ ഒഴിച്ചു കൊടുത്തപ്പോൾ ഇതാ കണ്ടോ, മണ്ണെണ്ണ വേറെയും വെള്ളം വേറെയായിട്ട് കിടക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. മണ്ണെണ്ണയും വെള്ളവും മിക്സാക്കി എടുക്കാനായിട്ട് നമുക്കിതിലേക്ക് ഒരല്പം ഷാമ്പു ചേർത്ത് കൊടുക്കാം. ഷാമ്പു തന്നെ വേണോ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഒരല്പം സോപ്പ് പൊടി വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുത്താലും മതിയാകും. നിങ്ങൾ സോപ്പ് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ സോപ്പ് പൊടി വെള്ളത്തിൽ കലക്കി അരിച്ചൊഴിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ബോട്ടിലിൻ്റെ ക്യാപ്പിലെ ഹോൾസ് എല്ലാം അടഞ്ഞു പോകും. ഏകദേശം അര ടീസ്പൂൺ അളവിലാണ് കേട്ടോ ഷാമ്പു ചേർത്ത് കൊടുക്കുന്നത്. കൊതുകിൻ്റെയും എലിയുടെയും ശല്യം കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ഷാമ്പുവിൻ്റെയും മണ്ണെണ്ണയുടെയും അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്.
ഇനി നമ്മുടെ ബോട്ടിൽ അടച്ചതിന് ശേഷം നല്ലതുപോലെ കുലുക്കി മിക്സാക്കി എടുക്കാം. ഇതാ കണ്ടോ, ഷാമ്പു ചേർത്തപ്പോൾ നമ്മുടെ മണ്ണെണ്ണയും വെള്ളവും നല്ലതുപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ മിക്സ് നമ്മുടെ വീടിനകത്ത് സ്പ്രേ ചെയ്യാൻ പാടില്ല കേട്ടോ. കാരണം മണ്ണെണ്ണയുടെ സ്മെല്ല് നമ്മുടെ വീടിനകത്ത് തങ്ങി നിൽക്കും. സന്ധ്യാസമയത്താണല്ലോ കൊതുകിൻ്റെയും എലിയുടെയും ഒക്കെ ശല്യം കൂടുതലായി ഉണ്ടാകുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്കിത് വീടിന് ചുറ്റും സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ജനലിൻ്റെ സൈഡിലും കാർ പോർച്ചിലുമൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്യാം. നമ്മുടെ ബാത്റൂമിൻ്റെ സൈഡിലോ കിച്ചൻ്റെ സൈഡിലോ ഒക്കെ വേസ്റ്റ് വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിലേക്ക് നമുക്കിത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ചെയ്താൽ കൂത്താടികൾ, അതായത് കൊതുകിൻ്റെ ലാർവകൾ കൂട്ടത്തോടെ നശിച്ചു പൊയ്ക്കോളും. കൊതുകിൻ്റെ മുട്ട വിരിയാൻ ഏകദേശം ഒരാഴ്ചയോളമാണ് ആവശ്യമുള്ളത്. അപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ ചെയ്താൽ ഒരൊറ്റ മുട്ട പോലും വിരിഞ്ഞ് കൊതുകാവില്ല. അതുപോലെ തന്നെ നനഞ്ഞ് അഴുകിയ ഇലകൾ കൂടി കിടക്കുന്നിടത്തും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അവിടെയുള്ള കൊതുകും അതിൻ്റെ കൂത്താടികളും ഒക്കെ നശിച്ചു പോയിക്കൊള്ളും. വീടിനടുത്തോ മതിലിനരികിലോ എവിടെയെങ്കിലും എലിപ്പൊത്തുണ്ടെങ്കിൽ ആ എലിപ്പൊത്തിലേക്ക് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മണ്ണെണ്ണയുടെ സ്മെല്ലുള്ളത് കൊണ്ട് എലി പിന്നെ ആ പൊത്തിലേക്ക് വരില്ല. അതുപോലെ തന്നെ എലിയുടെ മാളത്തിലെ മറ്റൊരു താമസക്കാരനാണ് പാമ്പ്. പാമ്പുകളെ തുരത്തി ഓടിക്കാനും വളരെ വിശേഷപ്പെട്ടതാണ് മണ്ണെണ്ണ. നമ്മുടെ ഈ സ്പ്രേയിൽ മണ്ണെണ്ണയുടെ അളവ് ഒരല്പം കൂട്ടിയെടുത്താൽ എലിയെയും പാമ്പിനെയും നമ്മുടെ പരിസരത്ത് നിന്നും അകറ്റാൻ സാധിക്കും. വിഷമില്ലാതെ തന്നെ എലിയെയും പാമ്പിനെയും കൊതുകിനെയും അകറ്റി നിർത്താനുള്ള നല്ലൊരു ടിപ്പല്ലേ ഇത്. നമ്മുടെ അടുക്കളയിലെ പല്ലിയെയും പാറ്റയെയും തുരത്തി ഓടിക്കാനുള്ള ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ അടുത്തായി പറയുന്നത്. ഈ ടിപ്പ് ചെയ്യാനായിട്ട് ദാ ഇത്രയും വെളുത്തുള്ളി അല്ലികൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്ത വെളുത്തുള്ളി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇത് ഉറുമ്പ്, പല്ലി, പാറ്റ എന്നിവയുടെ ശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ചു കൊടുക്കാം. വെളുത്തുള്ളിയുടെയും കായത്തിൻ്റെയും ഒക്കെ ആ സ്മെല്ല് പല്ലിയെയും പാറ്റയെയും ഒക്കെ അകറ്റി നിർത്താൻ സഹായിക്കും. പിന്നെ ഒരു തവണ ഇങ്ങനെ ചെയ്തു വെച്ചാൽ ഒരാഴ്ചത്തേക്ക് പല്ലിയുടെയും പാറ്റയുടെയും ശല്യം നമ്മുടെ കിച്ചണിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ tips നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.